സംഘർഷം ആരംഭിച്ചിട്ട് അഞ്ചാം ദിവസമായ ഇന്ന് ഇസ്രായേലിനെതിരെ ശക്തമായ തിരിച്ചടിയാണ് ഇറാൻ നടത്തുന്നത്. ടെല്ലവീവിന് വടക്കുള്ള തീരദേശ പട്ടണമായ ഹെർസലിയയിൽ വലിയ സ്ഫോടന ശബ്ദം കേട്ടതായി ഇസ്രായേൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ജെറുസലേം അടക്കം ഇസ്രായേലിലെ നിരവധി സ്ഥലങ്ങളിൽ സ്ഫോടന ശബ്ദം മുഴങ്ങുന്നതായാണ് ടൈംസ് ഓഫ് ഇസ്രായേൽ റിപ്പോർട്ട് ചെയ്യുന്നത്. വടക്കൻ ഇസ്രായേലിലെ നിരവധി നഗരങ്ങളിൽ അപായ മുന്നറിയിപ്പുകൾ സൈറൻ മുഴങ്ങിയെന്നും പറയുന്നു. ടെല്ലവീവിലും ഹെർസാലയിലും നാലോളം മിസൈലുകൾ നേരിട്ട് പതിച്ചതായും പറയുന്നു. തീരദേശ നഗരമായ ഹെർസിയയിൽ ഒരു 8 നില കെട്ടിടത്തിന് മുകളിലും യാത്രക്കാരില്ലാത്ത ബസ്സിലുമാണ് മിസൈലുകൾ വന്നു വീണത്. മിസൈലുകളും ചിതറിയ ഭാഗങ്ങളും ടെല്ലവീവിലും പരിസരങ്ങളിലും പതിച്ചതായും ഇസ്രയേലി പോലീസ് ഒരു പ്രസ്താവനയിലൂടെ വ്യക്തമാക്കിയിട്ടുണ്ട്. കാര്യമായ നാശനഷ്ടങ്ങൾ ഉണ്ടായെങ്കിലും ആളപായം ഇല്ലെന്നും പോലീസ് പറയുന്നു. ടെല്ലവീവിന് സമീപമുള്ള ഡാൻ ജില്ലയിൽ മിസൈൽ ആക്രമണം ഉണ്ടായതായും തുടർന്ന് വലിയ തീപിടുത്തം ഉണ്ടായതായും പ്രാഥമിക റിപ്പോർട്ടുകളെ ഉദ്ധരിച്ച് ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസ് പറയുന്നു. ഇസ്രായേലിന് നേരെ ഇറാൻ കൂടുതൽ ആക്രമണങ്ങൾ നടത്തിയതായി നേരത്തെ ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സ് തന്നെ വ്യക്തമാക്കിയിരുന്നു. ആളുകളോട് ബോംബ് ഷെൽട്ടറുകളിൽ അഭയം പ്രാപിക്കാനും ഒരു അറിയിപ്പ് ഉണ്ടാകുന്നവരെ അവിടെ തുടരാനും പ്രസ്താവനയിലൂടെ IDF ആവശ്യപ്പെട്ടിട്ടുണ്ട്. വടക്കൻ ഇസ്രായേലിലെ നിരവധി കേന്ദ്രങ്ങളിൽ സൈറൺ മുഴങ്ങിയതായും IDF അറിയിച്ചിരുന്നു. അതിനിടെ ഇറാനിലെ ടബിരിസിലും സ്ഫോടനമുണ്ടായിരുന്നു. അതോടൊപ്പം ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ്സ് കോർപ്സിന്റെ ഖാദമിലെ അൽ അൻബിയ സെൻട്രൽ ഹെഡ്ക്വാർട്ടേഴ്സിന്റെ തലവൻ അലി ഷദ്മാനിയെ വധിച്ചതായി ഇസ്രായേൽ അവകാശപ്പെട്ടു. ടെഹ്റാനിൽ നടത്തിയ ആക്രമണത്തിലാണ് ഷദ്മാനി കൊല്ലപ്പെട്ടത്. ഇറാനിലെ ഏറ്റവും മുതിർന്ന സൈനിക കമാൻഡർമാരിൽ ഒരാളായ ഷദ്മാനി പരമോന്നത നേതാവ് ആയത്തുള്ള ഖൊമേനിയുടെ അടുത്ത അനുയായിയായാണ് അറിയപ്പെടുന്നത്. ഇതിനിടെ മധ്യേഷ്യ ലക്ഷ്യമിട്ടുകൊണ്ട് അമേരിക്കൻ യുദ്ധക്കപ്പലായ USS Nimitz തെക്കനേഷ്യയിൽ നിന്നും പുറപ്പെട്ടിട്ടുണ്ട്. മലാക്ക കടലിടുക്ക് വഴി ഇന്ത്യൻ മഹാസമുദ്രത്തിലേക്ക് USS Nimitz എത്തുന്നു എന്നാണ് കപ്പലുകളെ നിരീക്ഷിക്കുന്ന മറൈൻ ട്രാഫിക് വെബ്സൈറ്റിനെ ഉദ്ധരിച്ചുള്ള റിപ്പോർട്ട്. നിലവിൽ ആ മേഖലയിലുള്ള വിമാനവാഹിനി കപ്പലായ USS Carl Vinson, അതിന്റെ സ്ട്രൈക്ക് ഗ്രൂപ്പ് എന്നിവയ്ക്ക് പകരമായാണ് നിമിറ്സിന്റെ ഈ നീക്കം എന്നാണ് അമേരിക്കയുടെ ഔദ്യോഗിക വിശദീകരണം. എന്നാൽ ഇതെത്തിയാലും കാൾ വിൻസൺ എപ്പോൾ അവിടെ നിന്ന് പോകുമെന്നതിൽ ഇതുവരെ വ്യക്തതയില്ല. ഇന്നലെ തന്നെ ടെഹ്റാന്റെ വ്യോമപരിധി പൂർണ്ണമായും നിയന്ത്രണത്തിലാക്കിയെന്ന് ഇസ്രയേൽ പ്രതിരോധ സേന അവകാശപ്പെട്ടിരുന്നു. ടെഹ്റാനിലെ സൈനിക കേന്ദ്രങ്ങൾക്ക് നേരെയും സർക്കാർ കേന്ദ്രങ്ങൾക്ക് നേരെയും ഇസ്രയേൽ ആക്രമണം നടത്തിയിരുന്നു. അതിന് പിന്നാലെ ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള ഖൊമേനിയെ കൊലപ്പെടുത്താൻ പോലും മടിക്കില്ലെന്ന് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറയുകയും ചെയ്തു. ഇപ്പോൾ ഇറാൻ ഇസ്രായേൽ സംഘർഷം ഒരു തുറന്ന യുദ്ധത്തിലേക്ക് നീങ്ങുകയാണ്. ടെഹ്റാനിൽ ഇസ്രായേൽ ശക്തമായ ആക്രമണം നടത്തിയതിന് പിന്നാലെ ശക്തമായ തിരിച്ചടിക്ക് ഇറാനും തയ്യാറായതോടെയാണ് 5 ദിവസമായി തുടരുന്ന ഈ സംഘർഷം ഒരു തുറന്ന യുദ്ധത്തിലേക്ക് നീങ്ങുന്നത്. അമേരിക്കയുടെ വിമാനവാഹിനി കപ്പൽ കൂടി ആ മേഖലയിലേക്ക് എത്തുന്നതോടെ കാര്യങ്ങൾ കൂടുതൽ സങ്കീർണമാകാനാണ് സാധ്യത കാണുന്നത്.